രാജ്യം കോൺഗ്രസിലേക്ക് എന്ന് ഉറപ്പാക്കുന്ന സൂചനകൾ ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബി ജെ പിക്കെതിരെ പോരാട്ടം നടത്തുമ്പോൾ അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷം പിടിക്കുന്നു എന്നുള്ള ആരോപണം പ്രതിപക്ഷത്തിനുണ്ടായിരുന്നു. അത് തെളിവുകൾ നിരത്തിയാണ് ഇത്തരം ആരോപണങ്ങൾ രാഹുൽ നടത്തിയിരുന്നത്. എന്നാൽ അത്തരം ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമുണ്ടാകുമ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോൺഗ്രസിന് അനുകൂലമാകുന്ന ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിത്തീരുകയാണ്. കോൺഗ്രസ്സാണ് ബി ജെ പിക്ക് ബദൽ എന്ന സത്യം പലരും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ അലയടികൾ ആരംഭിച്ചിരിക്കുന്നത് മോദിയുടെ തട്ടകത്തിൽ നിന്നും തന്നെയാണ്. അങ്ങ് ഗുജറാത്തിൽ നിന്നും നിരവധി ആളുകളാണ് കോൺഗ്രസിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയിൽ നിന്നാണ് ഏതാണ്ട് അഞ്ഞൂറിലധികം പേർ ഇപ്പോൾ കോൺഗ്രസിൽ അംഗമായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ സൂര്യസിംഗ് ധാബി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും അഹമ്മദാബാദ് സിറ്റി അധ്യക്ഷനുമായ ഓം പ്രകാശ് തിവാരി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാംഭായ് യാദവ്, കലോൽ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മുൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന കാന്തിജി ഠാക്കൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ, സിറ്റി, വാർഡ് തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് അഞ്ഞൂറിലധികം നേതാക്കളും പ്രവർത്തകരുമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഗുജറാത്ത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആസ്ഥാനമായ രാജീവ് ഭവനിൽ നടന്ന ചടങ്ങിൽ ഗുജറാത്തിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായ മുകുൾ വാസ്നിക്കും അതുപോലെ തന്നെ പി സി സി അധ്യക്ഷനായ അമിത് ചാവ്ഡ, കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവായ ഡോക്ടർ തുഷാർ ചൗധരി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇവർ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഡൽഹിയിലെ പരാജയത്തോടെ ആം ആദ്മി പാർട്ടി ഇപ്പോൾ ചിത്രത്തിലില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വെറും പഞ്ചാബിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മുമ്പ് കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ പലരും ഇപ്പോൾ തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്തി തിരിച്ചു വരികയാണ്. രാഹുലിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു, അടുത്ത നമ്മുടെ ലക്ഷ്യം ഗുജറാത്താണ് എന്നുള്ള ആ ഒരു പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുമോ എന്നുള്ള സംശയങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ ഈ അണിചേരൽ. ബി ജെ പി കോൺഗ്രസ് പോരാട്ടത്തിലേക്ക് ഗുജറാത്ത് വീണ്ടും തയ്യാറാവുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുലിന് വലിയ പിന്തുണ കൂട്ടുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ അടിത്തറ കൂടി ശക്തിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.